നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ദേഹം വഹിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തോടൊപ്പമുള്ള ജനലക്ഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ അത്രത്തോളം ആഴത്തിലുള്ള ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം. ഇന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ വൈകിട്ടോടുകൂടി വലിയ ചുടുകാട്ടിൽ നടക്കുകയും ചെയ്യും. കണ്ണീരണിഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ രാഷ്ട്രീയമില്ല, ജാതി മത വ്യത്യാസമില്ലാതെ വി എസ് എന്ന അത് ആ ഒരു രണ്ട് പദം, ആ ഒരു പദം നമ്മളെ വിട്ടുപോയതിൻ്റെ ഏറ്റവും വലിയ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു സമൂഹത്തെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ കുത്തിത്തിരിപ്പും അദ്ദേഹത്തെ വർഗീയവാദിയാക്കിയും ആ രീതിയിൽ രാഷ്ട്രീയപരമായി അദ്ദേഹത്തെ അവഹേളിച്ചും നടക്കുന്ന ചിലരുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എങ്ങനെ കഴിയുന്നു ഈ നിമിഷത്തിൽ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നേരത്തെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ അന്തരിച്ചപ്പോൾ ഇതേ രീതിയിൽ അദ്ദേഹത്തെ അവഹേളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ച ആളുകളുണ്ടായിരുന്നു, കമന്റുകൾ ഇട്ട ആൾ ആളുകളുണ്ടായിരുന്നു, ചിത്രങ്ങൾ പങ്കുവെച്ച ആളുകളുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കുറെ പേർ ചേർന്ന് വി എസ് അച്യുതാനന്ദനെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് വർഗീയപരമായ കമന്റുകളോടെ അത്തരം പരാമർശങ്ങളോടുകൂടി ഒരു പോസ്റ്റ് ഇട്ടത്. ഇതിൽ പിന്നീട് പോലീസ് കേസെടുക്കുകയും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ജാമ്യത്തിൽ വിടുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. നമുക്ക് വി എസും ഉമ്മൻചാണ്ടിയും കെ കരുണാകരനും ഇ കെ നായനാരും ഒക്കെ ആ രീതിയിൽ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അവരെ ആ രീതിയിൽ സ്നേഹിക്കപ്പെടേണ്ട അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളുകളാണ് നമുക്കിടയിൽ ഭൂരിപക്ഷവും. ചെറിയൊരു ന്യൂനപക്ഷം എല്ലാത്തിലും മതവും രാഷ്ട്രീയവും കാണുന്ന ചെറിയൊരു പക്ഷമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവരെ വിട്ടേക്കൂ, നമുക്ക് ഭൂരിപക്ഷത്തോടൊപ്പം നിൽക്കാം. കാരണം ഇവരൊക്കെ തന്നെ കോൺഗ്രസോ സി പി എമ്മോ ബി ജെ പിയോ ഒക്കെ ആയി അവരുടെ ആദർശം നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരൊക്കെ ഒരു വിധത്തിലെങ്കിൽ മറ്റു വിധത്തിൽ നമ്മുടെ നാടിന് വേണ്ടി സേവനം ചെയ്ത ആളുകളാണ്. അതല്ലാത്ത ആളുകളെ കൃത്യമായി നമ്മൾ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തുകൊണ്ട് വി എസ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് നമ്മൾ പറയുന്നു? എന്തുകൊണ്ട് മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നല്ല നേതാവായിരുന്നു എന്ന് നമ്മൾ പറയുന്നു? കാരണം ആ പാർട്ടികളിൽ അതിൽ മികച്ച ഒരാൾ ഇപ്പോഴില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നിടത്താണ് ഇനിയൊരാൾ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദർശം അല്ലെങ്കിൽ രാഷ്ട്രീയമൊക്കെ അതിനപ്പുറത്താണ്. അതിനപ്പുറത്ത് വലിയൊരു ജനവിഭാഗം ഇവരെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അവരോടൊപ്പം നമ്മളും കൂടുക എന്നത് മാത്രമേ ഇത്തരം ഘട്ടങ്ങളിൽ മനുഷ്യത്വപരമായി അല്ലെങ്കിൽ മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ ആവുകയുള്ളൂ. ആ രീതിയിലുള്ള സ്നേഹവും സമഭാവനയും ഒക്കെയാണ് ആവശ്യം. അല്ലാതെ കോൺഗ്രസിന്റെ നേതാവ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു വി എസ് അച്യുതാനന്ദനെതിരെ, ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ ഇട്ടിരിക്കുന്നു. വർഗീയപരമായി ചിന്തിക്കുന്ന ആളുകൾ അത്തരത്തിൽ വി എസിനെ ഈ രീതിയിൽ അവഹേളിക്കുന്നു. എന്തിനാണ് ഇത്തരം കോപ്രായങ്ങൾ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ ആലോചിക്കാൻ നമുക്ക് തോന്നുന്നുള്ളൂ. കാരണം വി എസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ജനനേതാക്കളാണ്. അത്തരത്തിലാണ് അവർക്കൊക്കെ ലഭിച്ച അന്ത്യയാത്ര എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുന്നിലുള്ള ചരിത്ര സത്യവുമാണ്. അപ്പോൾ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള മനസ്സ് മാത്രം മതി. ഇത്തരം അവഹേളനങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കുക എന്നതേ പറയാനുള്ളൂ.